ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയുടെ അരികിൽ വിഷ്ണു വന്നിരിക്കുകയാണ് കേട്ടോ. വിഷ്ണുവിന്റെ ആ ഒരു കളിച്ചിരി കാണാൻ നല്ല രസമാണ് കേട്ടോ. വിഷ്ണു ശാലിനിയെ ഇങ്ങ് വാടോ എന്ന് പറഞ്ഞ് കണ്ണുകൊണ്ടും കൈ കൊണ്ടും വിളിക്കുകയാണ് കേട്ടോ. ശാലിനി ആണെങ്കിലോ നാല് പുറം നോക്കുക, എന്താ വിഷ്ണു ഏട്ടാ ഇങ്ങ് വാടോ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണുവിന്റെ അരികിലോട്ട് ശാലിനി എത്തുകയാണ്. എന്നിട്ട് ചോദിക്കുക, ഇന്നെന്താ പതിവില്ലാത്തൊരു സന്തോഷം മുഖത്ത് കാണുന്നുണ്ടല്ലോ? ആടോ, ഇന്നെനിക്ക് എനിക്കെല്ലാം കിട്ടുന്നൊരു ദിവസമാണ്. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാം എന്റെ കൈക്കുള്ളിൽ വന്ന ആ ഒരു ദിവസമാണ്. അത് കേൾക്കുന്ന ശാലിനി ചോദിക്കുക, വീടാണോ? പിന്നെ അതെന്റെ വീടല്ലേ, ഞാൻ കളിച്ചു വളർന്ന, ഞാൻ ഓടി നടന്ന ആ വീട് എന്റെ കൈക്കുള്ളിലെത്തുമ്പോൾ എത്രമാത്രം സന്തോഷം എനിക്ക് ഉണ്ടാവുമെന്നറിയോ? അത് കേൾക്കുന്ന ശാലിനി ചോദിക്കുക, സത്യാമ്മ സമ്മതിച്ചോ? അമ്മ വെറുതെ ഓരോ ഷോ കാണിക്കുന്നല്ലടോ, തനിക്കറിയില്ലേ അമ്മയുടെ ഊണും ഉറക്കവും മനസ്സും ഒക്കെ അവിടെയാണ്. സുബൈർക്കാടെ വാടക വീട്ടിൽ എന്നും ഇപ്പൊ അമ്മക്ക് ജീവിക്കാൻ കഴിയും? അതൊന്നും കഴിയത്തില്ല, അമ്മയെ കൊണ്ട് കഴിയൂല. അതുകൊണ്ട് തന്നെ അമ്മ ഇപ്പോൾ ആ ഒരു ഇതിലൊന്നല്ല, അമ്മ ഇപ്പോൾ അമ്മ അമ്മയുടെ മനസ്സ് മുഴുവൻ ആ വീട്ടിലെ തൻ്റെ ഓരോ പൂജാമുറിയും അതുപോലെ വേറെയുള്ള കാര്യങ്ങളൊക്കെയൊക്കെ ആയിരിക്കും അമ്മ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാനും രോഹിത്തും വന്നപ്പോൾ ഞങ്ങളോട് ചൂടായതോ, അതൊക്കെ അമ്മയുടെ ഷോ ആടോ, അമ്മയുടെ സ്വഭാവം തനിക്കറിയില്ലേ, അമ്മ ആർക്കും പെട്ടെന്ന് അങ്ങ് തലകുനിച്ചു കൊടുക്കില്ല, അതിനു വേണ്ടി കാട്ടിക്കൂട്ടിയതാണ്. ഞാൻ ഇന്ന് അമ്മയെ നേരിൽ രണ്ടു വാക്ക് പറയണമെന്നൊക്കെ കരുതിയിട്ട് ഞാൻ പോയതാണ്. പക്ഷേ അമ്മ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. എന്നിട്ടോ ഇനിയിപ്പോ എന്തായാലും വിഷ്ണുവേട്ടന് വീടൊക്കെ കിട്ടിയല്ലോ, ഇനിയിപ്പോ അച്ഛനും അമ്മയും ശ്യാമയും രോഹിത്തും അതുപോലെ വിഷ്ണുവേട്ടനും പപ്പിമോളൊക്കെ ജീവിക്കും. ഞാൻ എൻ്റെ മോളും അപ്പോഴും ഇവിടെ ഒറ്റക്കായിരിക്കും. അത് കേട്ട ഉടൻ തന്നെ വിഷ്ണു പറയാ, എടോ നമ്മുടെ കാര്യത്തിലും അച്ഛനൊരു തീരുമാനം ഇന്ന് അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. എന്തെന്ന്? ഇവിടെ തന്നെ നിർത്തിക്കോളാനോ? അല്ല, നമ്മുടെ കാര്യത്തിലും അമ്മയോട് അച്ഛൻ പറയുന്നുണ്ട് നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നു, അതുപോലെ വിഷ്ണുവിനും ശാലിനിക്കും വേണ്ട ഒരുമിച്ചൊരു ജീവിതം എന്ന് അമ്മ പറയുന്നത് ഞാൻ കേട്ടു. ചുമ്മാ അതൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല, സത്യാമ്മയല്ല ആള്, സത്യാമ്മക്ക് ഒരിക്കലും എന്നെ അംഗീകരിക്കാൻ കഴിയില്ല. എടോ അംഗീകരിക്കാൻ കഴിയുന്ന ആ ഒരു കഥ നമുക്കങ്ങ് പറഞ്ഞു കൊടുക്കാം എന്ന് ശാലിനി പറയുന്നു കേട്ടോ. വിഷ്ണുടൊന്നും മിണ്ടാതിരുന്നേ, വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം കുറിക്കും. സത്യാമ്മ എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ശ്യാമയുടെ രോഹിത്തിനെയും വീണ്ടും ആ വീട്ടിൽ നിന്നും പുറത്താക്കും. സത്യാമ്മ പഴയ സത്യാമ്മ തന്നെയാവും. അത് കേൾക്കുന്ന വിഷ്ണു അതും ആലോചിക്കുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട് എന്ന് വിഷ്ണു പറയുന്നു കേട്ടോ. ഇതേ സമയം അല്ലടോ തന്നോട് ഞാൻ വേറൊരു കാര്യം പറയാനും കൂടിയാ വന്നത്. എന്ത് കാര്യം? എന്താ വേറെന്താ വീട്ടിൽ വിശേഷിച്ച് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പിന്നെ വിശേഷിച്ചല്ല, തനിക്ക് സന്തോഷിക്കുന്ന ഒരു കാര്യമാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. ഈ വിഷ്ണു ഒരു ഗുണ്ടയാണ്, കള്ളനാണ്, പിടിച്ചു പറിക്കാരനാണ്, അതുപോലെ പലതും ചെയ്യുന്നവനാണ് എന്നുള്ള പേരുകളൊക്കെ കൊണ്ട് താൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നില്ലേ? ദേ വിഷ്ണുട്ടാ, വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് സംസാരിക്കല്ലേ, എനിക്കതെല്ലാം ഇഷ്ടമാണ്. എടോ എന്നാ അങ്ങനെയല്ല, തന്നെ പോലെ ഒരു സർക്കാർ ജോലിക്കാരനാവോ ഞാൻ? എന്തൊക്കെയാണ് താൻ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താൻ പറയുന്നതൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല.
സോറി വിഷ്ണു പറയുന്നതൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല എന്ന് വിഷ്ണുവിനോട് ശാലിനി പറയാണ്. അപ്പോൾ വിഷ്ണു പറയണ, ആടും സത്യമായിട്ടോടോ ഞാൻ നാളെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവാൻ പോവാണ്. എന്തൊക്കെ വിഷ്ണുട്ട പറഞ്ഞ, ചുമ്മാ ആളെ കളിയാക്കാതെ പോയി വിഷ്ണുട്ട. അല്ലടോ, ആ ഫുഡ് കോമ്പറ്റീഷൻ നടത്തിയിരുന്ന ആ കെ കെ ഗ്രൂപ്പിന്റെ ആളായ ബാബുരാജ് ഇല്ലേ, അയാൾ ഇന്നലെ വീട്ടിൽ വന്നിരുന്നു. എന്തിന്? ഫുഡ് കോമ്പറ്റീഷന് വിളിക്കാനാ. അവിടെയാണ് സർക്കാർ ജോലി. അല്ലടോ, നീ ഒന്ന് തമാശ നിർത്തിയ. പിന്നെ എന്താ വിഷ്ണുവേട്ടൻ പറയുന്നത്? അതെ, അയാൾ ഇന്നലെ അമ്മയെ ഒരു ഫുഡ് കോമ്പറ്റീഷന് വിളിക്കാനോ അവിടുത്തെ ഒരു ഓർഡർ തരാൻ തരാനൊക്കെ അമ്മയോ തരാമെന്നൊക്കെ അമ്മയോട് പറഞ്ഞു. പക്ഷെ അമ്മക്ക് അതിലൊന്നും താല്പര്യമില്ല. ആ അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അതെ, അന്ന് ഫുഡ് കോമ്പറ്റീഷനിൽ നിന്റെ അമ്മ മനഃപൂർവ്വം താന്നു കൊടുത്തതാന്നുള്ള സത്യം സത്യാമ്മ പറഞ്ഞു. എന്താ നീ പറഞ്ഞേ? സത്യാമ്മ അത് പറഞ്ഞെന്നോ? എന്താ വിഷ്ണുട്ട ഈ പറഞ്ഞ? അതേടോ, എൻ്റെ അമ്മ പറഞ്ഞു നിന്റെ അമ്മ കറിയിൽ ഉപ്പ് വാരിയിടുന്നതൊക്കെ ശരിക്കും എൻ്റെ അമ്മ കണ്ടിട്ടുണ്ടെന്ന്. ശാരദാമ്മ അത് ചെയ്യുന്നത് കണ്ടു അത്രേ. അപ്പൊ സത്യാമ്മ ഒരുപാട് മാറിയില്ലേ? അതേടോ, അമ്മ ആ ബാബുരാജിനോട് പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറയണേട്ടോ. എന്നിട്ട് ശാലിനി ചോദിക്കുക, അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥ എന്നൊക്കെ പറഞ്ഞല്ലേ, എന്ത് ഉദ്യോഗമാണാവോ ഇയാൾക്ക് കിട്ടുന്നത് എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, അത് പിന്നെ എന്നോട് നാളെ ബാബുരാജ് ഇന്ന സ്ഥലത്തോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നാളെ ഒരാളുടെ എന്താ ജോലി എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അവരുടെ ഡ്രൈവറായി പോവാണ്. ഗവൺമെൻറ് ശമ്പളം തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. പക്ഷെ അത് ചുമ്മാ പറയാതെ, ആടോ സത്യമായിട്ടും എനിക്ക് ഗവൺമെൻറ് ശമ്പളം തന്നെയാണ് കേട്ടോ കിട്ടുന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് യാതൊരു പിടിയും കിട്ടുന്നില്ല. പിന്നീടാണെങ്കിലോ വിഷ്ണു പിറ്റേ ദിവസം രാവിലെ ആവണ് വിഷ്ണു അങ്ങോട്ടേക്ക് പോവാണ്, ഈ കലക്ട്രേറ്റിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആരെയാണ് എന്താണ് കാണേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോൾ ബാബുരാജ് വിളിക്കുകയാണ്. അപ്പോൾ ബാബുരാജ് ഇന്നാളുടെ പേര് പറയുന്നുണ്ട്. അങ്ങനെ അയാളെ ചെന്ന് കാണുകയാണ്. അപ്പോൾ കലക്ടറുടെ ഡ്രൈവറായിട്ടാണ് താൻ പണിയെടുക്കേണ്ടത് എന്നുള്ള സത്യം വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കിളിയാകെ പോവാണ് കേട്ടാ. ഈശ്വര, താൻ താൻ ആഗ്രഹിച്ചതും അത്, എന്നാൽ തനിക്ക് കിട്ടിയ ജോലിയും അത്. എന്നാൽ ഈ സമയം വിഷ്ണു ആകെ അന്താളിപ്പിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതൊന്നും അറിയാതെ കലക്ടർ ജോലിക്ക് കയറി കയറിയിരിക്കുകയാണ്. അപ്പോൾ ശാലിനി ജോലിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുപല്ലവിയോട് ചോദിക്കുകയാണ്, ഇന്നലെ വരെ രാമേട്ടനുണ്ടായിരുന്നു, ഇന്ന് വരെ രാമേട്ടനുണ്ടായിരുന്നു, രാമേട്ടൻ ഇപ്പം യാത്ര പറഞ്ഞു ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ, രാമേട്ടൻ്റെ മകളുടെ പ്രസവം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, ഇനിയിപ്പോൾ രണ്ട് മാസത്തേക്ക് ആ പോസ്റ്റിലോട്ട് ആരാണ് അവൻ വരിക? അപ്പം അനു പറയാ, ആരോ വരുന്നുണ്ട്, ഒരു ചെറുപ്പക്കാരനാണെന്നൊക്കെ പറഞ്ഞു കേട്ടത്, ആരാണ് എന്താണെന്ന് എനിക്കും അറിയില്ല, നേരിട്ട് കണ്ടിട്ട് വരാം, ആ ഒരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അപ്പുറത്തിരിക്കുന്ന അവനാണല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും മാഡത്തിന് പറ്റാവുന്ന ആൾ തന്നെയായിരിക്കും, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണെങ്കിൽ മാഡം നമുക്ക് മാറ്റാലോ എന്നൊക്കെ ഷാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവന് അവരെത്തിയിട്ടുണ്ടാവും, ആ ഡ്രൈവർ എത്തിയിട്ടുണ്ടാവും, ആ ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ വന്നോ കണ്ടു എന്നൊക്കെ പറയുന്നത് കേട്ടു എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനിക്കാണെങ്കിൽ പെട്ടെന്നൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ശാലിനി പോവാൻ വേണ്ടി പുറത്തോട്ട് ചെല്ലാണ്. അപ്പോൾ വിഷ്ണു ആണെങ്കിലോ ആ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വിഷ്ണു തലതിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി വണ്ടിയിൽ വണ്ടി എടുക്കാൻ വേണ്ടി പറയണേ, ശരി മേഡം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു തിരിഞ്ഞു നോക്കുന്നത് ശാലിനിയുടെ മുഖത്തോട്ട്. ശാലിനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഈശ്വര, ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ, സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് കരുതി ശാലിനി കണ്ണു ചിമ്മി നോക്കുകയാണ്. അങ്ങനെ മേഡം മേഡം കയറിക്കോളൂ എന്ന് പറയുന്ന കേട്ടോ. പിന്നീട് ശാലിനിയുടെ ആ നോട്ടവും വിഷ്ണുവിൻ്റെ ആ എളിമയുണ്ടല്ലോ. വിഷ്ണു വണ്ടി എടുക്കുന്നു. മേഡം ഇനി എന്താ വേണ്ടത് മേഡം, മേഡം എങ്ങോട്ടാ പോകേണ്ടത് മേഡം, മേഡം എന്താ ചെയ്യേണ്ടത് മേഡം എന്നൊക്കെ ഇങ്ങനെ മേഡം മേഡം എന്നുള്ള ആ വിളി വിളി ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ ശാലിനി ആദ്യമൊക്കെ ആ ഇങ്ങോട്ട് എടുക്കൂ അങ്ങോട്ട് എടുക്കൂ എന്നുള്ള ആ ഓർഡറൊക്കെ ആവുകയാണ് കേട്ടോ. പിന്നീട് വീണ്ടും മേഡം മേഡം എന്നിങ്ങനെ വിഷ്ണു വിളിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനിയോട് പറയാണ്, ശാലിനി പറയാണ് വിഷ്ണുവിനോട്, മതി വിഷ്ണു ഏട്ടാ, മേഡം എന്നുള്ള വിളിയൊന്നും വേണ്ട, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എനിക്കിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ വിഷ്ണുവേട്ടൻ ഇരുപത്തിനാല് മണിക്കൂർ സദാസമയം എൻ്റെ വിഷ്ണുവേട്ടൻ ഉണ്ടല്ലോ. ഇനി എനിക്ക് പേടി കൂടാതെ ഓരോ ദിവസവും യാത്ര ചെയ്യുക. രാമേട്ടൻ ഉള്ളപ്പോൾ പേടി ഉണ്ടായിരുന്നു, കാരണം സുസ്മിതയെ പോലെയുള്ള ആളുകളും ചന്ദ്രബോസിനെ പോലെയുള്ള ആളുകളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എപ്പോഴും എനിക്കൊരു അറ്റാക്ക് വരുമ്പോൾ രക്ഷിക്കാൻ രാമേട്ടനെ കൊണ്ട് കഴിയില്ലല്ലോ, എന്നാൽ എൻ്റെ വിഷ്ണുവേട്ടന് അതിന് കഴിയുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ സത്യമാടോ താൻ ഞാൻ എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അത് ചുമ്മാ നാളെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. അല്ല, അഞ്ചാറ് കൊല്ലം ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട് എവിടേക്കോ പോയിരുന്ന ആളാണ്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തനിക്ക് എന്താണ് അവിടെ പറയേണ്ടതെന്നറിയാതെ ഇങ്ങനെ പകച്ചു പോവാണ് കേട്ടോ. വിഷ്ണുട്ടാ, അതൊക്കെ കഴിഞ്ഞ കഥ, അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ, അത് ഓർക്കാൻ പോലും എനിക്ക് ഇഷ്ടപ്പെടാത്ത ആ ദിവസങ്ങളാണെന്ന് ശാലിനി പറയുന്നു കേട്ടോ.